കൂടി നോക്കിക്കണ്ടതാണ്. എന്നാൽ ഈ രാജ്യത്തുള്ള പ്രബലമായ ന്യൂനപക്ഷ സമൂഹത്തിന്, ഈ രാജ്യത്തുള്ള Muslim സമൂഹത്തിന് നീതിന്യായ വ്യവസ്ഥയിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരുന്നു പ്രിയമുള്ളവരെ. എന്താണ് ആ വിശ്വാസം? ഇല്ല, ഞങ്ങളെ ഈ നീതിന്യായ വ്യവസ്ഥ കൈവിടില്ല, ഇവിടെ നീതിപൂർണമായിട്ടുള്ള ഒരു വിധി ഈ വിഷയത്തിൽ വരുമെന്നും, അങ്ങനെ ആ തച്ചു തകർക്കപ്പെട്ട മതേതരത്വം പുനഃസ്ഥാപിച്ച് ബാബരിയുടെ മണ്ണിൽ, അയോധ്യയുടെ മണ്ണിൽ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടുമെന്നും നമ്മൾ നിഷ്കളങ്കരായിട്ടുള്ള ഇവിടുത്തെ ന്യൂനപക്ഷ സമൂഹം സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ എന്നാൽ പ്രിയമുള്ളവരെ, എന്താണ് സംഭവിച്ചത്? രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം പോലും നീതിപീഠം പോലും പറയാതെ പറയുന്ന ഒരു സാഹചര്യം. അതായത് ഈ രാജ്യത്തുള്ള ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള Muslim സമൂഹം ആർ എസ് എസിന് ആർ എസ് എസ് തീവ്രവാദികൾക്ക് കീഴൊതുങ്ങിക്കൊടുക്കണമെന്ന് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം പോലും പറയാതെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വിധി പ്രസ്താവം വന്നു. സംഭവം നാനൂറ് വർഷങ്ങൾ അവിടെ നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, സംഭവം സത്യമാണ്. പക്ഷേ അത് നിങ്ങൾ വിശ്വാസം മാനിച്ചുകൊണ്ട് അത് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന വിഭാഗങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ് കോടതി പറയുന്നത്. അതെന്ത് വിധിയാണ്? അവിടെയാണ് അന്നും Social Democratic Party of India പറഞ്ഞു, ഇത് ഒരു തരത്തിലുള്ള വിചിത്ര വിധിയാണ് എന്നാണ്. അന്യായ വിധി എന്ന് നിലപാട് നിരുപാധികം സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. എന്നാൽ നീണ്ട മുപ്പത് വർഷത്തിനൊടുവിൽ അങ്ങനെ അവർ ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ ഒത്താശയോടുകൂടി രാജ്യത്തെ ഭരിക്കുന്ന ആർ എസ് എസിൽ അധിഷ്ഠിതമായിട്ടുള്ള ഭരണകൂടം ബി ജെ പി ഗവൺമെന്റ് ഇവിടെ സാധാരണക്കാരായ നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണത്തിൽ നിന്നും പൈസ എടുത്തുകൊണ്ട്, പൊതുജന ഖജനാവിൽ നിന്നും പണം എടുത്തുകൊണ്ട് അവിടെ രാമക്ഷേത്ര ബാബരിയുടെ മണ്ണിൽ രാമക്ഷേത്രം എന്ന പേരിൽ, ബാബരിയുടെ മണ്ണിൽ രാമക്ഷേത്രം എന്ന പേരിൽ എടുത്തു പറയുകയാണ്. അത് ഇന്നും ബാബരിയുടെ മണ്ണ് തന്നെയാണ്. അങ്ങനെ ആ ബാബരിയുടെ മണ്ണിൽ രാമക്ഷേത്രം എന്ന പേരിൽ ആർ എസ് എസ് കാബാലികർ, ആർ എസ് എസിന്റെ തീവ്രവാദികൾ രാമക്ഷേത്രം എന്ന പേരിൽ ഒരു ആർ എസ് എസ് മന്ദിരം അവിടെ കെട്ടിപ്പൊക്കി. ആ ആർ എസ് എസ് മന്ദിരത്തിന്റെ ഉദ്ഘാടകനായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നരേന്ദ്രമോദി ഉദ്ഘാടകനായിട്ട് അവിടെ എത്തിച്ചേരുമ്പോൾ അവിടെയാണ് ഈ മതേതര സമൂഹത്തോട് Social Democratic Party of India പറയുന്നത്, രാജ്യത്തെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിന്റെ തകൃതിയായ പണികൾ രാജ്യത്ത് നടക്കുമ്പോൾ എന്തു വില കൊടുത്തും ഏത് സാഹചര്യത്തിലും പ്രതിജ്ഞാബദ്ധരായി ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലൂടെ, ഒരു ജനാധിപത്യ സമര പോരാട്ടത്തിലൂടെ രാജ്യത്തിന്റെ മതേതരത്വം പിടിച്ചെടുക്കാൻ ഈ Social Democratic Party of India സന്നദ്ധരാണ്. എന്നാൽ അതിന് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം, അകമഴിഞ്ഞ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ആ സഹായമാണ് ഈ ജനമുന്നേറ്റ യാത്രയിലൂടെ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ആ സഹായം നിങ്ങൾ തരേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ ശാരീരികപരമായിട്ടുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ മാനസിക പിന്തുണകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഈ ജനാധിപത്യ മതേതര സമൂഹത്തിന്റെ മുഴുവൻ പിന്തുണകളും, എല്ലാ തരത്തിലുള്ള പിന്തുണകളും ഞങ്ങൾക്ക് അഥവാ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ മതേതരത്വം നമ്മൾ തിരിച്ചു പിടിക്കും, രാജ്യത്തിന്റെ മതസൗഹാർദ്ദം നമ്മൾ തിരിച്ചു പിടിക്കും, രാജ്യത്തിന്റെ ബഹുസ്വരത നമ്മൾ തിരിച്ചു പിടിക്കും, രാജ്യത്തിന്റെ ഭരണഘടന നമ്മൾ പുനഃസ്ഥാപിക്കും. നമ്മുടെ പൂർവ്വശൂരികളായിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ നമുക്ക് നേടിത്തന്നിട്ടുള്ള ഈ സ്വാതന്ത്ര്യത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കും. അതിന് ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ കൊടികളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയം എന്താ? ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയം ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നാണ്. പ്രിയമുള്ളവരെ, എന്താണ് ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിലൂടെ Social Democratic Party of India മുന്നോട്ട് വെക്കുന്ന ആശയം? എൺപത് ശതമാനത്തോളം വരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങളിലെ ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ നെടുന്തൂണുകളായിട്ടുള്ള എൺപത് ശതമാനത്തോളം വരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഇന്നും രാജ്യത്തിന്റെ വിഭവങ്ങളിൽ നിന്നും അധികാരങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള മേഖലകളിൽ നിന്നും അവരെ പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാസ്തവം നിരന്തരമായി കേരളത്തിന്റെ തെരുവീതികളിലൂടെ കാലം കുറേയായിട്ട് Social Democratic Party of India നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊതുസമൂഹത്തോടും വിശിഷ്യ ഭരണകൂടത്തോടും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളം ഭരിക്കുന്ന ഇടത് ഗവൺമെന്റ് അടക്കം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്ന് അവകാശപ്പെടുന്ന ഇടത് ഗവൺമെന്റ് അടക്കം അപകടകരമായ മൗനമാണ് പ്രസ്തുത വിഷയത്തിൽ സ്വീകരിച്ചു പോരുന്നത് എന്ന വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഇതിനോടകം കൂട്ടി വായിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഈ ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോ ഇന്ന് പല മേഖലകളിൽ നിന്നും ഇവിടുത്തെ സവർണ ലോബികൾക്ക് ഇറങ്ങിപ്പോകേണ്ടതുണ്ടാകും എന്നുള്ളത് തന്നെയാണ് അതിന്റെ വാസ്തവം. പ്രിയമുള്ളവരെ, എന്റെ ശബ്ദം ശ്രമിക്കുന്നവരെ, അധികാരത്തിന്റെ മേഖലകളിൽ മാത്രമല്ല, അതല്ലെങ്കിൽ ഭരണകൂട സംവിധാനങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറയുന്ന സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോലും വ്യക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അവഗണന പിന്നോക്ക ജനവിഭാഗങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു വാസ്തവവും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, എങ്ങനെയാണത്?
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് അത്തരമൊരു അവഗണന നേരിടുന്നത്? ഇവിടുത്തെ ദളിത് സമൂഹം, ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോലും അവഗണന അവഗണന നേരിടുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയത്തെ പോലും, ഇടതുപക്ഷം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോലും വലതുപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ എടുത്ത് പരിശോധിച്ചാൽ ആ പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ പോലും പേരിന് പോലും ഒരു ദളിതനെ നിയോഗിക്കാൻ ഇവിടുത്തെ സാധാരണക്കാരുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന് പോലും സാധിച്ചിട്ടില്ല. എന്നിട്ടല്ലേ ഇവിടെ ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന ആ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കുക? ആദ്യം അവരവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലല്ലേ അത് ചെയ്തു വരേണ്ടത്? അതുപോലും ചെയ്തു വരാതെ രാജ്യത്തെ ദളിതുകളെ, രാജ്യത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകൾക്കും അവരുടെ സാമുദായികത്തിനനുസരിച്ചിട്ടുള്ള, അവരുടെ സമുദായത്തിന്റെ പിൻബലത്തിനനുസരിച്ചിട്ടുള്ള, ആൾബലത്തിനനുസരിച്ചിട്ടുള്ള ജനസംഖ്യാനുപാതികമായിട്ടുള്ള സംവരണം ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടതുണ്ട് എന്നാണ് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന മറ്റു ഒരു കാലിക പ്രശസ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യം. അടുത്തതായി ഈ ജനമുന്നേറ്റ യാത്ര മുന്നോട്ട് വെക്കുന്നത് പ്രിയമുള്ളവരെ, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക എന്നാണ്. എന്താണ് പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കൽ? രാജ്യത്തിന്റെ ഭരണകൂടം ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി നാൽപ്പത്തിയാറോളം വരുന്ന ജനപ്രതിനിധികളെ നിയമനിർമ്മാണ സഭകളിൽ നിന്ന് വരെ നിയമനിർമ്മാണ സഭകളിൽ നിന്ന് വരെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തി എൻ ആർ സിയെ പോലെയുള്ള, സി എ പോലെയുള്ള, മുത്തലാഖ് ബില്ലുകളെ പോലെയുള്ള, അതുപോലെ തന്നെ യു എ പി എ പോലെയുള്ള കരി നിയമങ്ങൾ രാജ്യത്ത് പപ്പടം ചുട്ടെടുക്കുന്ന ലാഘവത്തിൽ പപ്പടം ചുട്ടെടുക്കുന്ന ലാഘവത്തിൽ അവർ ചുട്ടെടുക്കുകയും ഈ രാജ്യത്ത് നടപ്പിലാക്കുകയും നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോ എന്ത് വില കൊടുത്തും ഈ മാർഗത്തിൽ ഏത് തരത്തിലുള്ള സമര പോരാട്ടങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെയെല്ലാം ഇവിടുന്ന് കാറ്റിൽ പറത്തിക്കൊണ്ട് രാജ്യത്തെ പൗരന്മാർക്ക് സുഖകരമായ ഒരു ജീവിതം മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടി Social Democratic Party of India സന്നദ്ധരാണ്. പ്രിയമുള്ളവരെ, എന്താണ് എൻ ആർ സി, എന്താണ് സി എ, എന്താണ് ഇവിടുത്തെ യു എ പി എ? ഇവിടുത്തെ പൗരം, അതായത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് രാജ്യത്ത് ഒരു കുറ്റക്കാരനാകുന്ന സാഹചര്യം. എൻ ആർ സിയും സി എയും ഒക്കെ ഇവിടുത്തെ ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ Muslim സമൂഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി ഭരണകൂടം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കരിനിയമമാണെന്ന് പ്രത്യേകം ഞാൻ എടുത്തു പറയേണ്ടതില്ല. അത്തരത്തിലുള്ള കരിനിയമങ്ങളെ എന്തു വില കൊടുത്തും നമുക്ക് തടയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, രാജ്യ രാജ്യസുരക്ഷ എന്ന പേരിൽ, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എന്നതിന്റെ പേരിൽ ഇവിടെ കരിനിയമങ്ങൾ നടപ്പിലാക്കുകയും രാജ്യത്തിന്റെ മക്കളെ തന്നെ ആ നിയമങ്ങൾ ഉപയോഗിച്ച് കാരാഗ്രഹങ്ങളിൽ കൊണ്ടുപോയിടുന്ന ഒരു സാഹചര്യവും നിലവിൽ രാജ്യത്തുണ്ട്. കാരണം അതങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, ഞാൻ ഈ സംസാരിക്കുന്ന പാലക്കാട് ജില്ലയിൽ പോലും വ്യക്തമായ ഭരണകൂട വേട്ടകൾ നടന്നിട്ടില്ലേ പ്രിയമുള്ളവരെ? ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭരണകൂടത്തിനെതിരെ പറഞ്ഞു, ഭരണകൂടത്തിനെതിരെ എഴുതി, ഭരണകൂടത്തിനെതിരെ സംഘടിച്ചു, ഭരണകൂടത്തിനെതിരെ ജനങ്ങളെ സംഘടിപ്പിച്ചു എന്നുള്ള കാരണം പറഞ്ഞ് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ വരെ ഇന്ന് ജയിലറകളിലേക്കല്ലേ കടക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ രാജ്യത്തിന്റെ മതേതരത്വം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ മതേതരത്വം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ആർ എസ് എസുകാരാൽ പോരടിച്ചതിന്റെ പേരിൽ ഞങ്ങളുടെ സഹോദരങ്ങളെ അതിമൃഗീയമായ രൂപത്തിൽ വെട്ടിനുറുക്കി കൊലപ്പെടുത്തി ഇന്നവർ കബറിൽ അന്ത്യവിശ്രമം കൊള്ളുകയല്ലേ പ്രിയമുള്ളവരെ? അങ്ങനെ ഈ രാജ്യത്തിന്റെ ബഹുസ്വരത നിലനിർത്താൻ വേണ്ടി സമരം ചെയ്യുന്നവരെ പോലും രാജ്യത്തിന്റെ കരിനിയമങ്ങൾ ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ ജയിലറകളിൽ അകപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് സുഹൃത്തുക്കളെ. ആ സംഭവത്തെ, അതല്ലെങ്കിൽ അത്തരം നിലപാടുകളെ എന്തു വില കൊടുത്തും ഒരടി പോലും ഈ മാർഗത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Social Democratic Party of India കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങിവെച്ച ഈ ജനമുന്നേറ്റ യാത്ര ചരിത്ര വിജയമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജാഥ മുന്നോട്ട് വെക്കുന്ന, ഈ ജനമുന്നേറ്റ യാത്ര മുന്നോട്ട് വെക്കുന്ന അടുത്ത ഒരു വിഷയമെന്ന് പറയുന്നത് ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക എന്നതാണ്. എന്താണ് ഫെഡറലിസം കാത്തു സൂക്ഷിക്കൽ? ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റുകളെ ആർ എസ് എസിന്റെ പരിധിയിൽ നിർത്തുന്നതിന് വേണ്ടി രാജ്യത്തിന്റെ ആർ എസ് എസ്, അതായത് രാജ്യത്ത് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആർ എസ് എസിൽ അധിഷ്ഠിതമായിട്ടുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി അവർ പറഞ്ഞാൽ കേൾക്കുന്ന, അവർ പറഞ്ഞാൽ അനുസരിക്കുന്ന ആർ എസ് എസിന്റെ ആളുകളായിട്ടുള്ള ആളുകളെ ഗവർണർമാരുമായി സംസ്ഥാനങ്ങളിൽ നിയോഗിക്കപ്പെടുകയും ഭരണങ്ങളിൽ, അതായത് ജനാധിപത്യ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ അധികാ പരിധിയിൽപ്പെട്ട അധികാര വിഷയങ്ങളിൽ ഗവർണർക്ക് ഇടപെടേണ്ടാത്തുള്ള വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് രാജ്യ സംസ്ഥാനത്ത് ഒരു അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, അതിലൂടെ രാജ്യത്തിന്റെ അല്ല സംസ്ഥാനത്തിന്റെ ഭരണ ഭരണത്തിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിച്ച് അതിനെ തിരിച്ചു പിടിക്കുക. അങ്ങനെ ഒരു കോലാഹലത്തിലൂടെ ഈ സംസ്ഥാന സർക്കാരുകളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത, അങ്ങനെ ഫെഡറൽ സംവിധാനങ്ങളെ തീർത്തും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമല്ലേ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്? അവിടെയാണ് മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ രണ്ടായിരത്തി ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയം തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നതാണ്. എന്താണ് തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നതുകൊണ്ട് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയം, ആദർശം? രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിലേറുന്ന സമയത്ത് പ്രിയമുള്ളവരെ, രാജ്യത്തുള്ള രണ്ട് കോടി ജനങ്ങൾക്ക് പ്രതിമാസ പ്രതിവർഷം ജോലി നൽകും, തൊഴിൽ നൽകും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ രണ്ടു കോടി ജനങ്ങൾക്ക് തൊഴിൽ നൽകുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള ഒഴിവുകളിലേക്ക് ജനങ്ങളെ, അതല്ലെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികളെ ഉദ്യോഗ ഉദ്യോഗ മേഖലകളിലേക്ക് നിയമിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ ഈ അവസരത്തിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്. രാജ്യത്തെ പട്ടിണിയിൽ നിന്നും പട്ടിണിയിലേക്ക് മൂക്ക് കൊത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും രാജ്യത്ത് തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ കുത്തക മുതലാളിമാർക്ക്, കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തിന്റെ വിഭവങ്ങളെല്ലാം വിറ്റുതൊലക്കുന്ന ഒരു സമീപനമാണോ ഈ ഫാസിസ്റ്റ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയം എന്താണ് കൂട്ടരെ? കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്നതാണ്. എന്താണ് കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്ന് പറയുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ, എന്റെ ശബ്ദം ശ്രമിക്കുന്നവർ പ്രത്യേകം കേൾക്കേണ്ട ഒരു വിഷയമാണത്. നമ്മുടെ രാജ്യത്തിന്റെ കർഷകർ നമ്മളെ തീന്മേശയിലേക്ക് വിഭൃത സമൃദ്ധമായ ഭക്ഷണങ്ങൾ എത്തിക്കുന്ന, പാടത്തും വെയിലത്തും പണിയെടുത്ത് അങ്ങനെ നമ്മുടെ വിഭവ വിഭവസമൃദ്ധമായ ഭക്ഷണം നമ്മളെ കൊണ്ട് കഴിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ മക്കളെ തെരുവ് ഗുണ്ടകളെ നേരിടുന്ന ലാഘവത്തിലാണ് ഇന്ന് ഭരണകൂടം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രിയമുള്ളവരെ, രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ കർഷകർ വളരെ രീതിയിലുള്ള വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു, ഇല്ലേ? നമ്മളൊക്കെ അതിന് സാക്ഷികളാണ്. അങ്ങനെ നീണ്ട ഒരു വർഷക്കാലം അവിടുത്തെ കടുത്ത മഞ്ഞിനെയൊന്നും വകവെക്കാതെ, തണുപ്പിനെ വകവെക്കാതെ രാജ്യത്തിന്റെ ഊട്ടിയുറക്കുന്ന, രാജ്യത്തിന്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം നൽകുന്ന രാജ്യത്തിന്റെ കർഷകരെ ഈ ഭരണകൂടം അതിമൃഗീയമായ രൂപത്തിൽ അതിമൃഗീയമായ രൂപത്തിൽ വേട്ടയാടപ്പെട്ടു. ഒരു വർഷം അവർ പിന്നിട്ടില്ല, അവർ പിന്നോട്ട് പോയില്ല, അവരുടെ നിലപാടിൽ അവർ ഉറച്ചു നിന്നു. അങ്ങനെ ആ നിലപാടിന്റെ മുൻപിൽ രാജ്യത്തിന്റെ ഭരണകൂടം മുട്ടുമടക്കുകയും അവരുടെ ഡിമാൻഡുകൾക്ക് അവരുടെ ഡിമാൻഡുകൾക്ക് ഭരണകൂടം മുട്ടുമടക്കി കൊടുക്കുന്ന ഒരു സാഹചര്യവും നമ്മൾ നിലവിൽ കണ്ടു. അങ്ങനെ മുട്ടുമടക്കിയതിന്റെ ഭാഗമായി ആ സമരം അവസാനിപ്പിച്ച് അവര് വെച്ച ഡിമാൻഡുകളെല്ലാം പറഞ്ഞ് ഓ സമ്മതം നൽകി, ഒപ്പൊക്കെ നൽകി അവർ പിന്നെ പിന്തിരിഞ്ഞപ്പെട്ടു. ഏകദേശം വർഷങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും തലസ്ഥാന നഗരിയിൽ അവിടെ സമ കർഷകർ തെരുവിലാണ്. പ്രിയമുള്ളവരെ, ആ കർഷകരെ എന്ത് വില കൊടുത്തും രാജ്യത്തെ ഭരണകൂടം സംരക്ഷിക്കണം എന്നാണ് Social Democratic Party of India മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ രാജ്യം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും തൊട്ടുണർത്തിക്കൊണ്ട് എല്ലാ വിഷയങ്ങളെയും തൊട്ടുണർത്തിക്കൊണ്ട് ഭരണകൂടത്തോടും വിശേഷമായി ഇവിടെ ഇവിടുത്തെ പൊതുസമൂഹത്തോടും വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലൊരു ജനമുന്നേറ്റ യാത്രക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങൾക്ക് നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ വേണം പ്രിയമുള്ളവരെ, അകമഴിഞ്ഞ പിന്തുണ. കാരണം പാലക്കാട് ജില്ലയിൽ ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ഷൊർണൂരിൽ മണ്ണിൽ നിന്നും ഈ ജനമുന്നേറ്റ യാത്രക്ക് ഒരു ഐതിഹാസികമായിട്ടുള്ള ഒരു സ്വീകരണം നമ്മൾ നൽകുന്നുണ്ട്. കാരണം ഈ പാലക്കാട് ജില്ല എന്ന് പറയുമ്പോ പാലക്കാട് ജില്ല എന്ന് പറയുമ്പോ ആർ എസ് എസ്സുകാരെ, ഇവിടുത്തെ ബി ജെ പിക്കാരെ ഊറ്റം കൊണ്ടിരുന്ന ഒരു ജില്ലയാണ്. എന്താണ് ഒരു ഊറ്റം കൊണ്ടിരുന്നത്? കേരളത്തിലെ ഒരു മിനി ഗുജറാത്താണ് ഈ പാലക്കാട് ജില്ല എന്ന് ഇവിടുത്തെ ശശികലമാരും ഇവിടുത്തെ വിഷലിപ്തമായ പ്രസംഗങ്ങൾ മുന്നോട്ട് വിട്ടിരുന്ന സംഘപരിവാറിന്റെ നേതാക്കളും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പാലക്കാട് ജില്ല. എന്നാൽ ഈ പാലക്കാട് ജില്ലയിൽ ആർ എസ് എസ്സുകാരൊന്നും ഒരു ചുക്കുമല്ല എന്ന് കാട്ടിക്കൊടുത്ത പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരും നേതൃത്വങ്ങളും. പ്രിയമുള്ളവരെ, നേരിടേണ്ട സമയങ്ങളിൽ ഇവിടെ ഈ പാലക്കാട് ജില്ലയിൽ മതേതരത്വം സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഇന്ത്യ രാജ്യത്ത് ബഹുസ്വരത നിലനിർത്തുന്നതിന് വേണ്ടി ആർ എസ് എസുമായി തെരുവിൽ പോരടിച്ചതിന്റെ പേരിൽ അതിമൃഗീയമായി കൊല്ലപ്പെട്ട സഹപ്രവർത്തകർ ഞങ്ങൾക്കുണ്ട്. ഈ രാജ്യത്ത് അതിമൃഗീയമായ രൂപത്തിൽ കൊലപ്പെടുത്തിയ പ്രവർത്തകർ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആ കൊലപാതകത്തിൽ തളർന്നു പോയിട്ടില്ല. അത് രാജ്യത്തിനു വേണ്ടി ധീര രക്തസാക്ഷിത്വം വരിച്ച ഞങ്ങളുടെ പ്രവർത്തകരാണ്. അതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. എന്നാൽ അത്തരം കൊലകൾക്ക്, ചില വിധികൾക്ക് ഞങ്ങളെ തളർത്താമെന്നാണ് നിങ്ങളുടെ മോഹമെങ്കിൽ ആ മോഹത്തെ ഒന്നും വകവെക്കാതെ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള സമര പോരാട്ടത്തിന് Social Democratic Party of India നേതൃത്വം കൊടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ പോലും വ്യക്തമായ വിവേചനം ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു തരത്തിലുള്ള അക്രമങ്ങളും ഒരു തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയങ്ങളും ഒരു തരത്തിലുള്ള അക്രമ രാഷ്ട്രീയങ്ങളും കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ നടക്ക നടപ്പാക്കരുത് അല്ലെങ്കിൽ നടക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരും നേതൃത്വങ്ങളും. എന്നാൽ നിർഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്, ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി, ഞങ്ങളുടെ ഷാൻ സാഹിബ് ആലപ്പുഴ ജില്ലയിൽ വെച്ച് ആർ എസ് എസുകാരുടെ കരങ്ങളാൽ അതിമൃഗീയമായി കൊലപ്പെടുകയും എന്നാൽ പിറ്റേ ദിവസം നടന്ന മറ്റൊരു കൊലപാതകവും, അങ്ങനെ രാജ്യത്ത് നിന്ന് കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത രൂപത്തിൽ രണ്ട് കൊലപാതകങ്ങൾ ചില മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കേരളത്തിൽ നടക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, നീതിയുക്തമായ ഒരു നിലപാടാണോ കേരളത്തിലെ ഈ ഭരണാധികാരികളും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും സ്വീകരിച്ചു പോന്നിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് അവിടെ എടുത്തെടുത്ത ഇരട്ട ഇരട്ട നീതി? എന്താ?
ഷാൻ സാഹിബ് വധിക്കപ്പെട്ടു. ഷാൻ സാഹിബിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഒരു പ്രോസിക്യൂഷനെ നിയമിക്കാനോ അതിന്റെ കേസ് നടത്താനോ അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളോട് നിയമപരമായിട്ടുള്ള സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകാനോ ഗവൺമെന്റോ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇവിടെ പിറ്റേ ദിവസം കൊല്ലപ്പെട്ട ആ വ്യക്തിയുടെ കേസുമായി ബന്ധപ്പെട്ട് ധൃതിയിൽ കാര്യങ്ങളെല്ലാം തീർപ്പാക്കലും അതുമായി ബന്ധപ്പെട്ട് ഒരു വിചിത്രമായ വിധിയും നമ്മുടെ ഈ സാക്ഷര കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ, ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ പോലും അത്തരത്തിലൊരു വിധി വന്നു. എന്താണ് ആ വിധി? ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി, കേരളത്തിന്റെ അല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം, കേരളത്തിന്റെ ചരിത്രത്തിലല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇരട്ട നീതി കേരളത്തിൽ പറഞ്ഞു. ഒരു കോല കൊലപാതക അക്രമ രാഷ്ട്രീയത്തിൽ, അതല്ലെങ്കിൽ അക്രമ രാഷ്ട്രീയത്തിൽ ഇടപെട്ടു എന്നതിന്റെ പേരിൽ, അതിൽ ഇൻക്ലൂഡായി എന്നതിന്റെ പേരിൽ പതിനഞ്ചോളം വരുന്ന ആളുകൾക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടു. എന്താണിത്? അങ്ങനെ അക്രമ രാഷ്ട്രീയത്തിൽ അങ്ങനെ അക്രമ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തിൽ അകപ്പെട്ടതിന്റെ പേരിൽ ഇവിടെ വധശിക്ഷക്ക് വിധിക്കപ്പെടുകയാണെങ്കിൽ കേരളത്തിൽ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് സഹപ്രവർത്തകർ ഉണ്ടാകുമോ എന്ന് നിങ്ങളൊന്ന് നിഷ്പക്ഷമായി എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ പൊതുസമൂഹം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി കൂട്ടരെ. അങ്ങനെ ഇന്ത്യ അടിസ്ഥാനത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ ഇടതുപക്ഷം എന്ന് പറയുന്ന ഈ കേരളത്തിൽ പോലും ആർ എസ് എസ് വ്യക്തമായി പിടിമുറുക്കിയിരിക്കുന്നു. ആ ആർ എസ് എസിന്റെ കയ്യിൽ നിന്നും രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനുള്ള ഒരു മാർഗമാണ് Social Democratic Party of India മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ നേതൃത്വം നൽകും. നിങ്ങൾക്കാർക്കും സാധ്യമല്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിനോ ഇവിടുത്തെ ഇടതുപക്ഷത്തിനോ ക്രിയാത്മകമായി ആർ എസ് എസിനെ നേരിടാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന ഉറച്ച ബോധ്യം സോഷ്യൽ ഡെമോക്രാറ്റിക്കുകൾക്ക് ബോധ്യമുണ്ട്. എന്നാൽ അതിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുമ്പോ ഈ എന്റെ ശബ്ദം കേൾക്കുന്ന ഈ ഷൊർണൂരിന്റെ എന്റെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളുടെ അകമഴിഞ്ഞ പിന്തുണ, സാമ്പത്തികമായിട്ടുള്ള, ശാരീരികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള ആ പിന്തുണ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തെ നമ്മൾ തിരിച്ചു പിടിക്കും. അങ്ങനെ തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ തിരികൊളുത്തലാണ് ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി. ഈ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി ഷൊർണൂരിൽ നിന്ന് മണ്ണിൽ മണ്ണിൽ നിന്നും ചരിത്രമുറങ്ങുന്ന ആർ എസ് എസുകാർ ഊറ്റം കൊള്ളുന്ന മിനി ഗുജറാത്താണെന്ന് അവർ അവകാശപ്പെടുന്ന പാലക്കാടിന്റെ മണ്ണിലേക്ക് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുമായിട്ട് നമ്മൾ ഈ ജനാധിപത്യ മതേതര പൊതുസമൂഹം എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഒരു സ്വീകരണം നൽകുന്നുണ്ട്. ആ സ്വീകരണം ഐതിഹാസികമായിരിക്കും പ്രിയമുള്ളവരെ, തീർത്തും ഐതിഹാസികപരമായിരിക്കും. അനവധി നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ മുതൽക്കാ കൂട്ടായിട്ടുള്ള ചെറുപ്പക്കാരും അങ്ങനെ മതേതര വിശ്വാസികൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തിരിച്ചു പിടിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ആ സമര പോരാട്ടത്തിലേക്ക് വന്നു ചേരുകയും ഈ ഷൊർണൂരിൽ നിന്നും ആരംഭിക്കുന്ന ആ ജനമുന്നേറ്റ യാത്രക്കുള്ള അതിപ്രൗഢമായ സ്വീകരണം നൽകി നമ്മളുടെ ഈ പ്രോഗ്രാം, അതായത് രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിനുള്ള ഈ തിരികൊളുത്തലിനെ വിജയിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. ഈ ജാഥ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ ശബ്ദം ശ്രമിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി പറയുന്നതിന് വേണ്ടി ഈ ജാഥയുടെ ക്യാപ്റ്റൻ, വൈസ് ക്യാപ്റ്റൻ മുസ്തഫ സാഹിബിനെ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.